Kasaragod അമ്മയെയും രണ്ട് മക്കളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ നടുക്കം വിട്ടുമാറാതെയാണ് പ്രദേശവാസികൾ. പഞ്ചായത്ത് ക്ലർക്കായ സജനയുടെയും മക്കളായ ഗൗതം, തേജസ് എന്നിവരുടെയും മരണവിവരം കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പുറം ലോകം അറിയുന്നത്. രാവിലെ വരെ കണ്ട സജനയുടെയും മക്കളുടെയും മരണമറിഞ്ഞ് ഞെട്ടൽ മാറാതെയാണ് അയൽവാസികളും നാട്ടുകാരും. സജന ഓഫീസ് ജോലിക്കെത്താത്തതിനെ തുടർന്ന് സഹപ്രവർത്തകരും ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല എന്നായിരുന്നു സഹപ്രവർത്തകർ പറയുന്നത്. ഇവരും ഞെട്ടലോടെയാണ് മരണവാർത്ത കേട്ടറിയുന്നത്. ചീമേനി ചെമ്പ്രക്കാനം സ്വദേശി രഞ്ജിത്തിന്റെ ഭാര്യ സജന, മക്കളായ 8 വയസ്സുകാരൻ ഗൗതം, 4 വയസ്സുകാരനായ തേജസ് എന്നിവരെ കഴുത്ത് ഞെരിച്ച് കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസ് നിഗമനം. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ ശേഷം കുട്ടികളുമായി വീടിന്റെ മുകളിലത്തെ നിലയിലെത്തിയ സജന ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പുരയിടത്തിൽ പണിയെടുക്കുകയായിരുന്ന ഭർത്തൃപിതാവ് ശിവശങ്കരൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ മരുമകളെയും പേരക്കുട്ടികളെയും കണ്ടിരുന്നില്ല. ഇവരെ അന്വേഷിച്ച് മുകളിലത്തെ നിലയിൽ എത്തിയപ്പോഴാണ് സജനയെയും കുട്ടികളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളുടെ രണ്ടുപേരുടെയും മൃതദേഹം കിടപ്പുമുറിയിൽ നിന്നാണ് കണ്ടെത്തിയത്. മക്കളെ നിലത്ത് വിരിച്ച് കിടക്കയിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിലും സജനയുടെ മൃതദേഹം തൊട്ടടുത്ത തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിൽ മേൽക്കൂരയിൽ ഷാളിൽ കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നു സജനയെ കണ്ടെത്തിയത്. കയ്യിൽ നിന്ന് ചോര വാർന്നു പോകുന്ന നിലയിലായിരുന്നു. കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് മക്കളെ കൊന്ന് സജന ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പെരിങ്ങാം പഞ്ചായത്തിലെ UD ക്ലർക്കാണ് മരിച്ച സജന. പെയ്യംകോട് KSEB ഓഫീസിലെ എഞ്ചിനീയറാണ് ഭർത്താവ് രഞ്ജിത്ത്. വിവരമറിഞ്ഞ ചീമേനി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. സജനയുടെ ഡയറി കുറിപ്പുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യാ കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ പോലീസ് കൂടുതലായ വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.